Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇതുപോലെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ നല്ല അഴുക്ക് പിടിച്ച തലയണകൾ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഈ പില്ലോസ് ഞാൻ കളയാൻ വേണ്ടിയിട്ട് കുറേ നാളായിട്ടൊരു ബോക്സിലിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. നമ്മുടെ ട്രങ്ക് ബോക്സിലൊക്കെ ഇട്ട് അടച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ട്രിക്ക് ഉണ്ടെന്ന് കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു രണ്ട് പില്ലോ ഇതുപോലെ കളയാൻ വെച്ചിരുന്നതാണ്. അപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല നീറ്റാക്കി എടുക്കാൻ പറ്റും നമുക്ക്. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ യൂസ് ചെയ്യാതൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് കുറേ ഇങ്ങനെ കരിമ്പനടിച്ചിട്ടുണ്ട് കേട്ടോ. നനവൊക്കെ ഇരുന്നിട്ട് ചെറുതായിട്ട് നനഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുന്ന് കരിമ്പനടിച്ചൊക്കെ പില്ലോസാണ് ഞാൻ കളയാൻ വെച്ചിരുന്നതാണ്. നമുക്കിവിടെ നമ്മുടെ മെത്തയും അങ്ങനെയുള്ളതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ വരും. കാരണം ഇപ്പോഴത്തെ പില്ലോ ഒന്നും നമുക്ക് കത്തിക്കാൻ പറ്റില്ല. കാരണം അതിൽ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ അംശമൊക്കെ ഉണ്ടാവും നമ്മുടെ പഞ്ഞിയിലൊക്കെ. അപ്പോൾ ആ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് കത്തിച്ച് കളയാനും പറ്റില്ല. അങ്ങനെ സൂക്ഷിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് നീറ്റാക്കി എടുത്ത് നോക്കാം. നീറ്റാവോ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അങ്ങനെയുള്ള പില്ലോസൊക്കെ എടുത്ത് വെച്ചിട്ട് ചില പില്ലോസ് നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്നതൊക്കെ ആണെങ്കിലും ഈ മഴക്കാലമൊക്കെ ആയി കഴിയുമ്പോൾ പില്ലോസിനൊക്കെ ഒരു സ്മെല്ലൊക്കെ വരുമല്ലേ, ആ ഒരു ഈർപ്പമൊക്കെ പിടിച്ചിട്ടൊക്കെ. അപ്പോൾ വല്ലപ്പോഴുമെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് ഉണക്കി, അല്ല അതായത് അറ്റ്ലീസ്റ്റ് മന്ത്ലി വൺസ് എങ്കിലും നമുക്കിങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അസുഖങ്ങൾ വരാതിരിക്കാനും പില്ലോ ഒക്കെ എപ്പോഴും നല്ല നീറ്റായിരിക്കും. പില്ലോ കവർ മാറുന്നുണ്ട്, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ വല്ലപ്പോഴുമെങ്കിലും നമ്മുടെ പില്ലോസ് കൂടി ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതായത് ഈ മുഖക്കുരു വരുന്നതും അതുപോലെ തന്നെ അസുഖങ്ങൾ വരുന്നതും ഒക്കെ നമ്മൾ ഈ നല്ല പില്ലോസ്, നല്ല ഷീറ്റ്, ബെഡ്ഷീറ്റ് അങ്ങനെയുള്ളതൊക്കെ യൂസ് ചെയ്യാതെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് തന്നെയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിലെ അഴു അഴുക്കും അണുക്കളും ഒക്കെ വെച്ചിട്ടാണ് നമുക്ക് ഈ പിമ്പിൾസൊക്കെ വരിക, തലയിൽ താരൻ വരുന്നത്, അങ്ങനെയൊക്കെയെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ നമുക്ക് ഇതേ രീതിയിൽ ഈ മെത്തേഡിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലെ ഒരു പില്ലോ ആണ് കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള പില്ലോ ആണ്. അപ്പോൾ ഞാൻ വാഷിംഗ് മെഷീനിലാണ് എടുക്കുന്നത്. അപ്പോൾ ദാ ഇതിലേക്ക് ഫുള്ളി ഓട്ടോമാറ്റിക് അല്ല, സെമി ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ സെമി ഓട്ടോമാറ്റിക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ ഒരു വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നത് നമ്മുടെ മാറ്റൊക്കെ കഴുകാനും നമ്മുടെ മാറ്റൊക്കെ ഞാൻ എപ്പോഴും വാഷിംഗ് മെഷീനിലാണ് കേട്ടോ കഴുകിയെടുക്കുക. മാറ്റൊക്കെ കഴുകാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്നൊരു വാഷിംഗ് മെഷീനാണ്. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് വെള്ളം തുറന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ പൗഡറാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പൗഡർ ഇട്ട് കൊടുക്കാം. അതല്ല ഇപ്പോൾ ഇതുപോലെ ഏതെങ്കിലും ലിക്വിഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ പൗഡറാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, സർഫ് എക്സലൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാറ്റിയിട്ട് ഞാൻ സർഫ് എക്സലിൻ്റെയൊക്കെ ലിക്വിഡ് വാങ്ങിക്കാൻ തുടങ്ങി കേട്ടോ. കുറച്ചുകൂടി ലാഭവും അതാണ്. കാരണം പൗഡറൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തീർന്നു പോകും. പക്ഷേ ഈ ലിക്വിഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ നാൾ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ലിക്വിഡിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ല ഡിഫറൻസ് തോന്നിയിട്ടുണ്ട്. നീറ്റാവുന്ന കാര്യത്തിലാണെങ്കിലും ലാസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ പൗഡറൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാൾ.
ഇരട്ടി നമുക്ക് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല ലാഭമാണ്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് വെള്ളം നിറഞ്ഞ് വരട്ടെ. വെള്ളം നിറഞ്ഞ് വരുമ്പോൾ നമ്മുടെ ലിക്വിഡ് നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി വലിയ വാഷിംഗ് മെഷീൻ ആണെങ്കിൽ നമുക്ക് രണ്ട് പില്ലോ വരെയൊക്കെ ഇടാം കേട്ടോ. ഇത് കുറച്ച് ചെറുതാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരെണ്ണം ഇട്ട് കഴുകിയെടുക്കുന്നുള്ളൂ ഞാൻ. അപ്പോൾ ഇതിലേക്ക് ഇതാ നമ്മുടെ ലിക്വിഡ് ഒഴിച്ചു കൊടുത്തു. ഇനി ജസ്റ്റ് നമുക്കൊന്ന് കറക്കാം. അതൊന്ന് കറക്കി കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് പതയുമല്ലോ. പതഞ്ഞതിന് ശേഷം നമുക്ക് പില്ലോ ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി വേണം കേട്ടോ, കാരണം ഇത് വെള്ളം കുറവാണല്ലോ. അപ്പോൾ ഈ പില്ലോ കറങ്ങാനുള്ള വെള്ളം വേണം. പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് കറക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പില്ലോ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ആ ഒരു വെള്ളത്തിലൊന്ന് കുതിരാൻ അനുവദിക്കുക കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ വെള്ളം കുറവാണ്, അത്യാവശ്യം വെള്ളം നമുക്ക് കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒന്ന് നന്നായിട്ട് തിരിഞ്ഞ് വരട്ടെ. ഇത് കുറച്ച് വലിയ പില്ലോ ആണ് കേട്ടോ. കുറച്ച് ചെറിയ പില്ലോ ആണെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് കറങ്ങി കിട്ടും. ഇത് നമ്മൾ മെത്തയുടെ കൂടെ നമുക്ക് കിട്ടിയതായിരുന്നു. അങ്ങനെ ബെഡ് വാങ്ങിച്ചപ്പോൾ കുറച്ച് വലിയ പില്ലോ ടൈപ്പ് കിട്ടിയതാണ്. നമ്മുടെ കയ്യിൽ സാധാരണ ഉള്ളത് ഇതിലേക്ക് ഇതിൻ്റെ അത്രയും വരില്ല കേട്ടോ. ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗമൊക്കെ വരുള്ളൂ സാധാ പില്ലോസ്. ഇത് കുറച്ച് വലിപ്പം കൂടുതലാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് കറക്കി ഒരു പത്ത് മിനിറ്റോളം ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഡ്രെയിൻ ചെയ്തു. ഡ്രൈ ഡ്രെയിൻ ചെയ്തതിന് ശേഷം രണ്ടാമത് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കറയൊക്കെ ആണെങ്കിൽ കുറച്ച് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ നമ്മുടെ പില്ലോ നീറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ കരിമ്പൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കരിമ്പൻ അടിച്ചതുകൊണ്ടാണ് അത് പോകാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. അഴുക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. നല്ലൊരു മണമാണ് ഈ രീതിയിൽ പില്ലോ ഒന്ന് കഴുകിയെടുത്ത് വെയിലത്തൊക്കെ ഇട്ടൊന്ന് ഉണക്കിയെടുക്കുമ്പോൾ നല്ല മണമാണ് കേട്ടോ. നമുക്ക് തന്നെ ഒരു ഫ്രഷ്നെസ് തോന്നും. കാരണം പില്ലോ നമുക്ക് ബെഡ്ഷീറ്റും നമ്മുടെ പില്ലോ കവറും ഒക്കെ ചേഞ്ച് ചെയ്യുന്ന പോലെ പില്ലോ നമുക്ക് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ സ്ഥിരം യൂസ് ചെയ്യുന്നത് തന്നെയാണ്, നമ്മൾ ജസ്റ്റ് കവറൊക്കെ ചേഞ്ച് ചെയ്യുന്നു എന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ഫ്രഷ്നെസ് തോന്നും കേട്ടോ എപ്പോഴും. കാരണം നമ്മളെപ്പോഴും തലയ്ക്ക് വെച്ചിട്ട് കിടക്കുന്നത്, നമ്മുടെ ഫേസ് അമർത്തി കിടക്കുന്ന എപ്പോഴും നമ്മുടെ പില്ലോയിലാണല്ലേ. അപ്പോൾ അത് അത്രത്തോളം നീറ്റാവുന്നോ അത്രത്തോളം നല്ലതാണ്. കാരണം നമ്മൾ പില്ലോ കവർ മാറിയാലും ഉള്ളിൽ ആ സെയിം പില്ലോ തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ രണ്ട് മൂന്ന് തവണ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഞാനത് ഡ്രയറിലേക്ക് ഇട്ട് കൊടുത്ത ഒരു പില്ലോയും കൂടി ഞാനതിലിട്ടിട്ടുണ്ട് കേട്ടോ. ഡ്രയറിലിട്ട് കൊടുത്തു. നല്ല പോലെ വെള്ളമൊക്കെ നല്ല പോലെ ഡ്രെയിനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ല. അപ്പോൾ ഇതിൽ ചെറുതായിട്ട് കട്ട കെട്ടിയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
ഇനി നമുക്ക് ഇത് നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. കണ്ടോ, അത്യാവശ്യം അഴുക്കെല്ലാം പോയി. ഇതാ കണ്ടോ, ആ ഒരു കളറിലൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇത് കുറച്ച് കരിമ്പനടിച്ചിരിക്കുന്നതുകൊണ്ടാണ് ആ ഒരു ഇത് തോന്നുന്നത് നമുക്ക്. കണ്ടോ, ആ ഒരു വയലറ്റ് കളറൊക്കെ നല്ല നീറ്റായിട്ടുണ്ട് കണ്ടോ. നല്ല മണമാണ് കേട്ടോ. ഈ ഒരു രീതിയിലൊന്ന് കഴുകിയെടുത്ത് നോക്കുക, നല്ല ഫ്രഷാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കംഫർട്ടൊക്കെ ഇട്ടിട്ട് ചെയ്യാം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല വെയിലത്ത് വെച്ച് നമുക്കിതൊന്ന് ഉണക്കിയെടുക്കാം. അത്യാവശ്യം നമ്മൾ ഡ്രയറിലും കൂടി ഇട്ടെടുക്കുന്നതുകൊണ്ട് തന്നെ വെള്ളമെല്ലാം കംപ്ലീറ്റ് വാർന്നിട്ടാണ് കിട്ടുക. പിന്നീട് നമ്മൾ നല്ല വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുത്താൽ മതിയാവും. ഉള്ളിലൊന്നും വെച്ച് ഉണക്കിയെടുക്കരുത് കേട്ടോ, ഫാനിൻ്റെ ചുവട്ടിലൊന്നും വെക്കരുത്. നല്ല വെയിലത്ത് തന്നെ വെച്ചിട്ട് ഉണക്കിയെടുക്കാം. അപ്പോൾ മാസത്തിലൊരിക്കലെങ്കിലും ഓരോ പില്ലോസും ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ചുകൂടി ചെറിയ പില്ലോ ആണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ എൻ്റെ വാഷിംഗ് മെഷീൻ കുറച്ച് ചെറുതാണ്, അതുകൊണ്ട് തന്നെ ചെറിയ പില്ലോസ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. കുറച്ച് വലിയ പില്ലോ ആകുമ്പോൾ നമുക്ക് ഒരെണ്ണം മാത്രം ഇട്ടിട്ടേ കഴുകിയെടുക്കാൻ പറ്റുള്ളൂ. ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനൊന്ന് ഉണക്കി കൊണ്ടുവരുന്നു. കണ്ടോ, കുറച്ച് നേരം ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്താൽ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends.